നമസ്കാരം, ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈനിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. സവിതയാണ് കേട്ടോ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ, ഹേ നാഥ നാരായണ വാസുദേവ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ, ഹേ നാഥ നാരായണ വാസുദേവ. ശ്രീ ഗുരുവായൂരപ്പ ശരണം ഹരേ. ഇന്നത്തെ സത്സംഗത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് ഇന്നലത്തെ ഉച്ചപൂജയുടെ അലങ്കാരം എന്നാണ് എൻ്റെ വായിൽ ആദ്യം തന്നെ വരുന്നത് കേട്ടോ. അത് ആ ഒരു ഫ്ലോയിൽ അങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും നമുക്ക് ഇന്നത്തെ ശ്ലോകം ചൊല്ലാം. തമദ്ഭുതം ബാലകമംബുജേക്ഷണം ചതുർഭുജം ശംഖഗദാര്യധായുധം ശ്രീവത്സലക്ഷ്മം ഗളശോഭികൗസ്തുഭം പീതാംബരം സാന്ദ്രപയോദസൗഭഗം മഹാർഹ വൈഡൂര്യ കിരീടകുണ്ടല തുഷാപരീക്ഷത സഹസ്രകുന്തളം ഉദ്ധാമകാഞ്ച്യം ഗതഗങ്കണാദിഭിർവിരോചമാനം വസുദേവ ഐക്ഷത. ഇത് ഞാൻ ഒരിക്കൽ ചൊല്ലിയ ശ്ലോകമാണ് എന്ന് എനിക്ക് തോന്നുന്നു. പെട്ടെന്ന് വായിൽ വന്നൊരു ശ്ലോകം ചൊല്ലി അത്രയേ ഉള്ളൂ കേട്ടോ. പിന്നെ ഈ കുറേ ശ്ലോകങ്ങളൊന്നും എനിക്കറിയില്ല, അതുകൊണ്ടായിരിക്കാം കാരണം. എന്തായാലും ആദ്യത്തെ ചോദ്യം നോക്കാം കേട്ടോ. അതുൽ പി നാഥ് എന്നൊരു ഭക്തൻ ചോദിച്ചിട്ടുണ്ട്, ക്ഷേത്രക്കുളത്തിലെ മത്സ്യങ്ങൾക്ക് നേദ്യം കൊടുക്കാറുണ്ടോ? ആരാണ് മത്സ്യങ്ങളെ പരിപാലിക്കുന്നത് എന്ന്. അങ്ങനെയില്ല കേട്ടോ, ക്ഷേത്രക്കുളത്തിൽ അങ്ങനെ മത്സ്യത്തിനെ പരിപാലിക്കുന്നതല്ല, മത്സ്യങ്ങൾ ധാരാളം ഉണ്ട്. എന്നാൽ അത് അങ്ങനെ നേദ്യം കൊണ്ടുപോയിട്ട് അവിടെ സമർപ്പിക്കുക അങ്ങനൊന്നും ആരും ചെയ്യുന്നത് ഇതുവരെയും കണ്ടിട്ടില്ല കേട്ടോ. അതൊക്കെ ഭഗവാന്റെ ആ ഒരു എന്താ പറയുക കാരുണ്യം കൊണ്ട് അവിടെ നിറയെ മത്സ്യങ്ങളുണ്ട്. എല്ലാം പരിപാലിക്കപ്പെടുന്ന മത്സ്യങ്ങളല്ല, പക്ഷെ നിറയുണ്ട്. ഉഷാ മോഹൻലാൽ എന്നൊരു ഭക്ത വെച്ചിട്ടുണ്ട്, സവിത, ഞാൻ അഹസ് വഴിപാടിൻ്റെ കാര്യം ചോദിച്ചിരുന്നു, മറുപടി കിട്ടിയില്ല, വിഷ്ണുവിനോട് മെസ്സേജ് നോക്കാൻ പറയൂ എന്ന് പറഞ്ഞു കേട്ടോ. വിഷ്ണു മെസ്സേജ് നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഉഷ ചേച്ചിയുടെ സംശയം എന്താണെന്ന് എനിക്കറിയില്ല. ഇതിൽ ഞാൻ വേറെ കമൻസ് ഒന്നും കണ്ടില്ല. എന്തായാലും അഹസിനെ കുറിച്ചൊരു പുതിയ അറിവ് നിങ്ങളിലേക്ക് പാസ് ചെയ്യാനുണ്ട് കേട്ടോ. അത് വേറൊന്നുമല്ല, മറ്റന്നാൾ അഹസ് വേണമെങ്കിൽ ഇന്നെങ്കിലും ഷീട്ടാക്കണം എന്നതായിരുന്നു നമ്മുടെ നിയമം. എന്നാൽ ഇപ്പോൾ നാളെ അഹസ് വേണമെങ്കിൽ ഇന്ന് ഉച്ചയ്ക്ക് 12 മണി വരെയും നമുക്ക് ഷീട്ടാക്കാം എന്നാക്കിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു അറിവ് കിട്ടിയതിൻ്റെ ബേസിൽ വിഷ്ണു ഓടിപ്പോയിട്ട് പെട്ടെന്ന് ഒരു അഹസ് ഷീട്ടാക്കിയിട്ടാണ് ഇപ്പോൾ വരുന്നത് കേട്ടോ. കാരണം നമുക്കങ്ങനെ അപ്ഡേഷൻസ് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. നമുക്കെപ്പോഴും വഴിപാടിൻ്റെ തുകയിൽ വ്യത്യാസം വരും, വഴിപാടുകൾ ചെയ്യുന്ന രീതികളിൽ വ്യത്യാസം വരും. എന്തിന് നമ്മൾ ഗുരുവായൂർ അമ്പലത്തിൽ ക്യൂ സംവിധാനത്തിൽ തന്നെ അനുനിമിഷം മാറിക്കൊണ്ടിരിക്കും. പ്രതിനിമിഷ നവീനനാണ് നമ്മുടെ ഉണ്ണികൃഷ്ണൻ. എപ്പോഴും മാറ്റങ്ങൾ ഇഷ്ടപ്പെടുന്ന ആളാണ്. അതുകൊണ്ടായിരിക്കാം എല്ലാത്തിലും എല്ലാ ഭാഗത്തും നമുക്കൊരു മാറ്റം. ഇപ്പോൾ ഞാനൊക്കെ സ്ത്രീ സഹജമായ എന്തെങ്കിലും കാരണവശാൽ അമ്പലത്തിലേക്ക് പോവാതെ ഒരാഴ്ച കഴിഞ്ഞ് ചെല്ലുന്ന സമയത്ത് എനിക്ക് തന്നെ തോന്നും എന്തൊക്കെയോ മാറ്റങ്ങൾ ഇവിടെ വന്നല്ലോ, ആ ബാരിക്കേഡ് എടുത്ത് ഇപ്പുറത്തേക്ക് വെച്ചോ, ഈ കയറെടുത്ത് അപ്പുറത്തേക്ക് കെട്ടിയോ എന്നൊക്കെ. അപ്പോൾ എല്ലാ ദിവസവും മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അഹസിൻ്റെ കാര്യത്തിൽ ഇങ്ങനൊരു മാറ്റവും കൂടി ഇവിടെ സംഭവിച്ചിട്ടുണ്ട്.
നാളെ അഹസ് വേണമെങ്കിൽ ഇന്ന് ഉച്ചയ്ക്ക് 12 മണി വരെയും നമുക്ക് ഷീട്ടാക്കാൻ സാധിക്കും കേട്ടോ. രാജവല്ലി എന്നൊരു ഭക്ത വെച്ചിട്ടുണ്ട്, ഓൺലൈൻ സ്റ്റോറിൻ്റെ നമ്പർ ഒന്ന് പറയുമോ എന്ന്. 9744937939, 9744937939 ഇതാണ് കേട്ടോ ഓൺലൈൻ സ്റ്റോറിൻ്റെ നമ്പർ. അടുത്ത ചോദ്യം, ഉഷാചന്ദ്രൻ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, ഓൺലൈൻ സ്റ്റോറിലുള്ള ആ കുഞ്ഞുണ്ണി കണ്ണനെ വീഡിയോയിലൊന്ന് കാണിക്കാമോ എന്ന്. വീഡിയോയിൽ കാണിക്കാം കേട്ടോ, സൈഡിൽ എന്തായാലും കാണിക്കാം. എനിക്ക് വളരെ സന്തോഷം തോന്നിയൊരു കാര്യം, ഇന്നത്തെ ലൈവിൽ നമ്മുടെ കുഞ്ഞുണ്ണി കൃഷ്ണൻ്റെ ഒരു പേരും എല്ലാവരും കൂടി സെലക്ട് ചെയ്തിട്ടുണ്ട്. കയ്യിൽ കൊണ്ട് നടക്കാവുന്ന അല്ലെങ്കിൽ പോക്കറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള കുഞ്ഞുണ്ണി കൃഷ്ണനെയാണ് നമ്മൾ പുതുതായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്തത്. അപ്പോൾ ആ ഉണ്ണികൃഷ്ണനെ കീശകേശവൻ എന്നാണ് പേരിട്ടിരിക്കുന്നത് കേട്ടോ. നമ്മുടെ കലവറ കണ്ണനും അതുപോലെ തന്നെ പാഠശാല കൃഷ്ണനും ഒക്കെ പുറകെയായിട്ട് നമ്മുടെ കീശകേശവൻ കൂടി വന്നിരിക്കുകയാണ്. നല്ല പേരാണല്ലേ. ലൈവിലെ നമ്മുടെ എല്ലാ എന്താ പറയുക കൂട്ടായ്മയിലും ഉള്ള അധ്വനി ചേച്ചിയാണ് ആ ഒരു പേര് സജസ്റ്റ് ചെയ്തതെന്ന് പറഞ്ഞു. അപ്പം എല്ലാവരും ഇരുകൈ നീട്ടി ആ പേര് സ്വീകരിക്കുകയും ചെയ്തു. അപ്പൊ കീശകേശവൻ എന്നാണ് നമ്മുടെ കുഞ്ഞുണ്ണികൃഷ്ണന്റെ പേരിട്ടിരിക്കുന്നത് കേട്ടോ. എം സലീന എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, സവിതെ വെണ്ണ കൊണ്ട് തുലാഭാരം നടത്താൻ വെണ്ണ അവിടെ കിട്ടുമോ? വെണ്ണ ഇവിടെ കിട്ടുന്നതാണ് കേട്ടോ. 450 രൂപയാണ് ഒരു കിലോ വെണ്ണയ്ക്ക് തുക വരുന്നത്. അതിനനുസരിച്ച് ഒരാളുടെ ശരീരഭാരം എത്രയാണോ അത്രയും കിലോ വെണ്ണ കൊണ്ടാണ് നമ്മൾ തുലാഭാരം ചെയ്യേണ്ടത്. അപ്പം അത്രയാണ് അതിൻ്റെ എമൗണ്ട് ആയിട്ട് വരേണ്ടത് കേട്ടോ. ഓമന എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, കുളപ്രദക്ഷിണം എന്ന് പറഞ്ഞാൽ എന്താണ്, എങ്ങനെയാണ് എന്നൊന്ന് പറയാമോ എന്ന്. നമ്മുടെ ലൈവൊക്കെ ഇപ്പോൾ നടക്കുന്നത് ആ കുളപ്രദക്ഷിണം വെച്ചുകൊണ്ടല്ലാത്തത് കൊണ്ടാണ് ഇങ്ങനൊരു സംശയം വന്നതുണ്ടാവുക അല്ലേ. കുറേ മുമ്പ് നമ്മൾ അങ്ങനെയാണ് ചെയ്തിരുന്നത്. വിഷ്ണു എല്ലാ ദിവസവും കുളപ്രദക്ഷിണം വെക്കായിരുന്നു, നമ്മൾ ഓരോരുത്തരെയും കൊണ്ടുപോയിക്കൊണ്ട് അല്ലേ. അപ്പോൾ ഇപ്പം അതിനുള്ള സാഹചര്യം ഇല്ലാത്തത് കൊണ്ടാണ് നമ്മൾ ആ ഒരു ഭണ്ണാരത്തിൻ്റെ അവിടെ നിന്ന്, അതായത് ചുറ്റമ്പലത്തിനും പുറത്തായിട്ട് ദീപസ്തംഭത്തിൻ്റെ താഴെയുള്ള ആ ഭണ്ണാരത്തിൻ്റെ അവിടെ നിന്ന് തുടങ്ങിക്കൊണ്ട് തെക്ക് വശത്തൂടെ കൂവളത്തിൻ്റെ ചുവടിലൂടെ പടിഞ്ഞാറേ ഗോപുരം വഴി അങ്ങനെ നടന്ന് കുളവും കൂടി ചുറ്റി ഒരു പ്രദക്ഷിണമായി ഭഗവതി കെട്ടിൻ്റെ അടുത്തു കൂടെ വന്ന് തിരിച്ച് നമ്മൾ ഈ കിഴക്കേ ഗോപുരത്തിൻ്റെ അവിടെ, അതായത് ഈ ഭണ്ണാര കൃഷ്ണൻ്റെ അവിടേക്ക് തിരിച്ചെത്തുന്നതിനെയാണ് ഈ കുളപ്രദക്ഷിണം എന്ന് പറയുന്നത്. നമ്മുടെ ഗുരുവായൂർ ക്ഷേത്രത്തിലെ ക്ഷേത്രക്കുളത്തിന് അനേകം പ്രത്യേകതകളുണ്ട്. അത് രുദ്രതീർത്ഥക്കുളം എന്നാണ് അറിയപ്പെടുന്നത് തന്നെ. രുദ്രഗീത എന്ന ആ ഒരു ഭാഗം ഭഗവാൻ മഹാദേവൻ ഉപദേശിച്ചിട്ടുള്ള, സനകാദികൾക്ക് ഉപദേശം നൽകിയിട്ടുള്ള സ്ഥലമാണ്, അല്ല പ്രചേതസ്സുകൾക്ക് ഉപദേശം നൽകിയിട്ടുള്ള സ്ഥലമാണ് ഈ ഒരു രുദ്രതീർത്ഥക്കുളം എന്ന് പറയുന്നത്. പ്രചേതസ്സുകൾ അനേക വർഷം തപസ് ചെയ്ത സ്ഥലമാണ്.
ഈ രുദ്രതീർത്ഥക്കുളം എന്ന് പറയുന്നത്. അങ്ങനെ അനേകം അനേകം പ്രത്യേകതകൾ രുദ്രതീർത്ഥക്കുളത്തിനുള്ളത് കൊണ്ടാണ് കുളവും കൂടി ചേർത്ത് പ്രദക്ഷിണം വെക്കുന്നത്. അപ്പോൾ ഈ കുളവും കൂടി ചേർത്ത് പ്രദക്ഷിണം വെക്കുന്നതിൽ ഒരുപാട് ഒരുപാട് നമ്മളുടെ ആ ഒരു പ്രദക്ഷിണത്തിൻ്റെ വാല്യൂ കൂട്ടാൻ നല്ലതാണ് കേട്ടോ. അപ്പം അത് എല്ലാവർക്കും ചെയ്യാൻ സാധ്യമാവട്ടെ. ഇത് പറഞ്ഞ സമയത്താണ് കഴിഞ്ഞ ദിവസം വിഷ്ണുവിൻ്റെ ലൈവിനെ കുറിച്ചൊരു മോശം കമൻറ്റ് വന്നിരുന്നു. അപ്പം മാത്രമല്ല എൻ്റെ വളരെ അടുത്ത ഒരു ബന്ധു കൂടിയായിട്ടുള്ള ഒരാൾ പറഞ്ഞു അത്രയ്ക്ക് നന്നായിട്ടൊന്നുമല്ല എക്സ്പ്ലെയിൻ ചെയ്യണ വിഷ്ണു എന്ന് പറഞ്ഞിരുന്നു കേട്ടോ. ഞാൻ സൈലൻ്റ് ആയിരുന്നുള്ളൂ, ഒന്നും പറഞ്ഞില്ല. കാരണം അവർക്കറിയില്ലെങ്കിലും എനിക്കറിയാം വിഷ്ണു ചെയ്യുന്ന ലൈവിൻ്റെ ആ ഒരു മൂല്യം എന്താണ് എന്നുള്ളത്. കാരണം അങ്ങനെ ഒരു നെഗറ്റീവ് കമൻറ്റ് വന്നപ്പോൾ അതിൻ്റെ താഴെ തന്നെ നമ്മുടെ തന്നെ പ്രേക്ഷകയായിട്ടുള്ള നമ്മുടെ തന്നെ കുടുംബാംഗമായിട്ടുള്ള ഒരു അമ്മ പറഞ്ഞിരുന്നു, വിഷ്ണു അങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ കയ്യിലുള്ള കദളിക്കൊലയുടെ വെയിറ്റ് പോലും ഞങ്ങൾക്കിവിടെ ഫീൽ ചെയ്യുന്നുണ്ട്. നിങ്ങളൊരിക്കലും ഇൻവോൾവ് ചെയ്തത് കേൾക്കാത്തത് കൊണ്ടാണ് നിങ്ങൾക്ക് മനസ്സിലാവാത്തത് എന്ന്. അപ്പോൾ ശരിയാണത്. കാരണം രാവിലെയും വൈകുന്നേരവും ആ പൊന്നുണ്ണികൃഷ്ണൻ്റെ ദിവ്യരൂപം എങ്ങനെയാണ് എന്നുള്ളത് അനേകം പേര് വർണ്ണിക്കുന്നുണ്ട്. വളരെ വളരെ വിവരവും എന്താ പറയുക സംസ്കൃത പാണ്ഡിത്യവും ഒക്കെയുള്ള ആചാര്യന്മാരാൽ കവിത രൂപത്തിലും ചിത്രരൂപത്തിലും അല്ലെങ്കിൽ പ്രസംഗം പ്രഭാഷണം രൂപത്തിലും ഒക്കെ നമ്മൾ ഭഗവാന്റെ വർണ്ണന കേൾക്കുന്നുണ്ട്. ഇതൊന്നും അറിയില്ല സവിതയ്ക്കും വിഷ്ണുവിനും. സവിതയും വിഷ്ണുവും പറയുന്നത് വലിയ അറിവൊന്നുമില്ലാത്ത സാധാരണക്കാർ സംസാരിക്കണ പോലെയാണ് സംസാരിക്കണേ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഈ ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈനിൽ അനേകം അമ്മമാർ ഭാഗവതം കൊണ്ട്, അനേകം അമ്മമാർ narayaneeyam കൊണ്ട്, അനേകം അമ്മമാർ സഹസ്രനാമം കൊണ്ടൊക്കെ ഭഗവാനെ സ്തുതിക്കുന്നുണ്ടെങ്കിലും അവരെല്ലാവരും ഉണ്ണികൃഷ്ണൻ്റെ അമ്മമാരാണ്, സാധാരണ മനസ്സുള്ള അമ്മമാരാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് വലിയ സംസ്കൃതത്തിലൊക്കെ ഇങ്ങനെ വിവരിച്ച് പറയുന്നതിനേക്കാളും ഇഷ്ടം ഇന്ന് ഞാൻ ഗുരുവായൂരപ്പനെ കണ്ടു, അദ്ദേഹം ഇന്ന് ഇങ്ങനെയായിരുന്നു, അദ്ദേഹം ഇന്ന് അങ്ങനെയായിരുന്നു, അദ്ദേഹത്തിൻ്റെ കണ്ണുകൾ ഇങ്ങനെയായിരുന്നു, അദ്ദേഹം എന്നെ നോക്കുന്നുണ്ടായിരുന്നു, അദ്ദേഹത്തിൻ്റെ ഭാവം എന്നോട് ഇത്തിരി ദേഷ്യം ഉള്ള പോലെ തോന്നി, ഇങ്ങനെയൊക്കെ വളരെ വളരെ സാധാരണമായിട്ട് പറയുമ്പോഴാണ് നമ്മുടെ ഉള്ളിലേക്ക് നമ്മുടെ ഉണ്ണികൃഷ്ണൻ നിറഞ്ഞു നിറഞ്ഞു വരുന്നത് അല്ലേ. അപ്പം അതുകൊണ്ട് തന്നെ അങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യാൻ ഇനിയും ഇനിയും വിഷ്ണുവിന് സാധിക്കട്ടെ, അത് കേൾക്കാൻ നമ്മൾ ഓരോരുത്തർക്കും ഭാഗ്യം ലഭിക്കട്ടെ എന്ന് മനസ്സാൽ പറഞ്ഞുകൊണ്ട് ആ കമൻറ്റ് പറഞ്ഞ ആളുകളെ മനസ്സിൽ നിന്ന് ഒഴിവാക്കി അതാ ചെയ്യാൻ പറ്റുള്ളൂ നമുക്ക്. അടുത്ത ചോദ്യം രശ്മി സുരേഷ് എന്നൊരു ഭക്ത വെച്ചിട്ടുണ്ട്, ടാലി കൗണ്ടർ ഉപയോഗിച്ച് നാമം ചോദിക്കുന്നത് എങ്ങനെയാണെന്ന് പറയാമോ എന്ന്. ഇതൊരു ടാലി കൗണ്ടറാണ് കേട്ടോ. അപ്പോൾ ഇതൊന്ന് നോക്കിക്കോളൂ. ഇതിന് രണ്ട് ബട്ടണാണ് ഉള്ളത്. മെയിനായിട്ടൊരു വലിയ റൗണ്ടിലുള്ള ബട്ടണാണ് നമ്മൾ ആദ്യം പ്രസ് ചെയ്യേണ്ടതിൽ നമ്പേഴ്സ് വരും. നമ്മൾ ഒരു നാമം ജപിച്ച് കഴിഞ്ഞാൽ അതൊരു തവണ പ്രസ് ചെയ്യുന്നു, രണ്ടാമത് നാമം ജപിക്കുമ്പോൾ വീണ്ടും പ്രസ് ചെയ്യുന്നു, ഇങ്ങനെയാണത് വരുന്നത്. ഇനി അത് റീസെറ്റ് ചെയ്യണമെങ്കിൽ നമ്മൾ ഇവിടുത്തെ ചെറിയ ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അത് സീറോയിലേക്ക് മാറുന്നതാണ്.
അങ്ങനെയാണ് കേട്ടോ അത് കൗണ്ട് ചെയ്യേണ്ടത്. റീത്ത എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, വൈകുണ്ഠനാരായണൻ എവിടെയാണ് എന്ന്. വൈകുണ്ഠനാരായണൻ നമ്മൾ ഗുരുവായൂരപ്പനെ നേരെ ശ്രീലകത്ത് കണ്ട് തൊഴുതിട്ട് പ്രദക്ഷിണം വെച്ച്, നാലമ്പലത്തിനകത്തെ കാര്യം കേട്ടോ പറയണേ, പ്രദക്ഷിണം വെച്ച് നാലമ്പലത്തിനകത്ത് തന്നെ മഹാഗണപതിയെയും സരസ്വതി ദേവിയെയും വന്ദിച്ചതിന് ശേഷം പിന്നെയും കുറേ മുന്നോട്ട് നടക്കുമ്പോൾ നമുക്കവിടെ ആ ഒരു മേൽശാന്തി പ്രസാദം കൊടുക്കുന്ന ആ ഭാഗം അറിയാം. അതിൻ്റെ തൊട്ടടുത്തായിട്ടാണ് വൈകുണ്ഠനാരായണൻ, അനന്തശായി ആയിട്ടുള്ള ഭഗവാന്റെ ആ ഒരു ശില്പത്തിനെയാണ് വൈകുണ്ഠനാരായണൻ എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ നമസ്കരിക്കുന്ന കാര്യവും അവിടെ ശ്രീ ശുകബ്രഹ്മർഷിയുടെ ഭാഗവതോപദേശത്തിൻ്റെ ഫോട്ടോ വെച്ചിട്ടുണ്ട് എന്നൊക്കെയാണ് ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതായത് ഗുരുവായൂരപ്പൻ്റെ ശ്രീലകത്തിൻ്റെ നേരെ പുറകുവശത്തായിട്ടാണ് നമുക്ക് വൈകുണ്ഠനാരായണനെ കാണാൻ സാധിക്കുക. നിഷ ഷിബു എന്നൊരു ഭക്ത വെച്ചിട്ടുണ്ട്, താമരക്കണ്ണനെ എന്നും തൊഴുവാൻ സാധിക്കുമോ? വിഷ്ണു ലൈവിൽ പറയാറുണ്ട് താമരക്കണ്ണനെ തൊഴുതു എന്ന്. രാവിലെ 4 മണി, ആ 4:30 സമയം തൊട്ടിട്ട് 6 മണി ഉഷപൂജയുടെ ആ ഒരു സമയം വരെ അത് എപ്പോഴും തുറന്നിരിക്കും. ആ ഒരു ഭാഗം, ആ ഒരു ഗേറ്റ് എപ്പോഴും തുറന്നിട്ടാണ് ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ ആ സമയത്ത് പോകുമ്പോൾ, വിഷ്ണു തൊഴുന്ന സമയത്ത് എല്ലാ ദിവസവും നമുക്ക് താമരക്കണ്ണനെ തൊഴാൻ സാധിക്കും. എന്നാൽ എല്ലാ സമയത്തും നമുക്കത് സാധിക്കില്ല. കാരണം ഇപ്പോൾ അത്താഴപൂജ തൊഴുന്ന ഒരു ഭക്തനാണെങ്കിൽ ഒരിക്കലും സാധിക്കില്ല. കാരണം സോപാനത്തിൻ്റെ അവിടെ നിന്ന് അകത്തുള്ള സ്വർണ്ണവിളക്കുകളെല്ലാം പുറത്തേക്ക് വെച്ച് ആ വഴിക്ക് കൊണ്ടുപോയിട്ട് സൈഡിൽ വെച്ചിട്ടാണ് കഴുകുകയൊക്കെ ചെയ്യുക. അപ്പോൾ ആ ഗേറ്റ് തുറക്കില്ല, ഭക്തജനങ്ങൾക്ക് അങ്ങോട്ട് കടക്കാൻ പറ്റില്ല. അതേമാതിരി പല സമയത്തും അവിടെ റെസ്ട്രിക്ഷൻസ് ഉണ്ട്. ആ ഗേറ്റ് അടച്ചിട്ടിരിക്കുന്ന സമയത്താണെങ്കിൽ നമുക്ക് തൊഴാൻ സാധിക്കില്ല. അതല്ല ഗേറ്റ് തുറന്ന് കിടക്കുന്ന സമയത്താണെങ്കിൽ നമുക്ക് കയറി തൊഴാം എന്നുള്ളതാണുള്ളൂ കേട്ടോ. ഈ ദീപാരാധനയുടെ സമയത്തൊക്കെ അവിടെ സോപാന സംഗീതം പാടാനുള്ള ആ ഗായകരും അതുപോലെ തന്നെ വാദ്യ കലാകാരന്മാരും ഒക്കെ കടന്നു കഴിഞ്ഞാൽ ആ വാതിലടയ്ക്കാറുണ്ട്. അപ്പം അങ്ങനെയുള്ള സമയത്തൊന്നും നമുക്ക് അങ്ങോട്ട് പ്രവേശനം ഉണ്ടായിരിക്കുന്നതല്ല. ദീപക് ഷിബു എന്നൊരു ഭക്തൻ ചോദിച്ചിട്ടുണ്ട്, ആലുവ തിരുവൈരാണിക്കുളം ഉത്സവമായി വരുന്നുണ്ടോ സതിചേച്ചി, ഉണ്ടെങ്കിൽ പറയണേ എന്ന്. തിരുവാതിരയുടെ സമയത്താണ് അവിടെ തിരുവൈരാണിക്കുളം ഭഗവതിയുടെ നട തുറക്കുന്നതും 10 ദിവസത്തെ ആഘോഷമാണെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. ഒരിക്കൽ ഞാൻ വന്നിട്ടുണ്ട്, ഒരേ ഒരു തവണയേ എനിക്ക് വരാൻ സാധിച്ചിട്ടുള്ളൂ. ഭഗവതിയമ്മ അനുഗ്രഹിക്കട്ടെ ഇനിയും ഇനിയും വന്ന് തൊഴാനായിട്ട്. ധനുമാസത്തിലെ തിരുവാതിര നക്ഷത്രത്തിനാണ് ആ ഒരു തിരുവാതിരയുടെ സമയം എന്ന് പറയുന്നത്. ആ സമയത്താണ് നട തുറക്കുന്നത്. ആ സമയം എൻ്റെ പിറന്നാളാണ്, ധനുമാസത്തിലെ തിരുവാതിര നക്ഷത്രത്തിൽ. അപ്പോൾ ഭഗവതി അമ്മയുടെയും മഹാദേവൻ്റെയൊക്കെ വലിയ അനുഗ്രഹമായിട്ട് കണക്കാക്കുന്നു ധനുമാസത്തിലെ തിരുവാതിരയ്ക്ക് ജനിക്കാൻ സാധിക്കുക എന്ന് പറഞ്ഞാൽ നമ്മളെ കയ്യിലല്ലല്ലോ അതൊന്നും. അപ്പോൾ മഹാദേവന് പ്രത്യേകമുള്ള ദിവസമാണ്. അതുപോലെ തന്നെ വ്രതം നോൽക്കേണ്ട ദിവസമാണ്, വ്രതശുദ്ധിയോടുകൂടി ഇരിക്കേണ്ട ദിവസമാണ്. കന്യകമാർക്കാണെങ്കിലും ശ്രേയസ്കരമാണ് ആ ഒരു തിരുവാതിര നോൽമ്പ് എന്ന് പറയും. അതുപോലെ തന്നെ മംഗല്യമുള്ള സ്ത്രീകൾക്ക് നെടുമംഗല്യത്തിനും ഈ തിരുവാതിര നോൽമ്പ് വലിയ കാര്യമാണ് എന്ന് പറയാറുണ്ട്. അപ്പോൾ എൻ്റെ പിറന്നാളിന് ഞാൻ ഇതുവരെയും ഒരു വർഷം മാത്രമാണ് ഊണ് കഴിച്ചിട്ടുള്ളത്. ബാക്കിയെല്ലാം ഈ ഒരു നോൽമ്പിൻ്റെ വ്രത വ്രതത്തിൻ്റെ ചടങ്ങുകളായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു വ്രതത്തിൻ്റെ ഭക്ഷണങ്ങൾ തന്നെയായിരുന്നു കഴിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഒരു വർഷം മാത്രം തിരുവാതിര നോൻപ് വ്രതം അവസാനിക്കുന്നത് ഉച്ചയ്ക്ക് 1 മണിക്കായിരുന്നു. അപ്പം അതിന് ശേഷമായിരുന്നു അന്ന് ഭക്ഷണം കഴിച്ചത് എന്നുള്ളത് കൊണ്ട് അന്ന് മാത്രമാണ് ഊണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എനിക്ക് വലിയ ഇഷ്ടമാണ് കേട്ടോ അങ്ങനെ. എന്താ നമ്മൾ ജനിച്ച ദിവസം പിറന്നാൾ സദ്യ ഉണ്ടാവില്ല എന്നുള്ളത് ശരി തന്നെയാണ്. പക്ഷെ എന്നാൽ പോലും വ്രതം നോൽക്കാൻ കിട്ടുന്ന അവസരം എന്ന് പറയുമ്പോൾ അത് വലിയ കാര്യമല്ലേ. അപ്പോൾ തിരുവൈരാണിക്കുളത്ത് വരാൻ സാധിക്കട്ടെ. വരാൻ മാത്രമല്ല, വരാനും വരികയാണെങ്കിൽ ആ ദൃശ്യങ്ങളെല്ലാം നിങ്ങളിലേക്ക് എത്തിക്കാനും സാധിക്കട്ടെ. ഗുരുവായൂരപ്പനും ഭഗവതിയമ്മയും മഹാദേവനും ഒക്കെ അനുഗ്രഹിക്കുകയാണെങ്കിൽ വരാം. ശ്രീകല എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, എൻ്റെ മകൾ നന്നായി ചിത്രം വരയ്ക്കുന്ന കൂട്ടത്തിലാണ്. മോൾക്ക് ഗുരുവായൂരപ്പൻ്റെ ചിത്രം വരച്ച് ക്ഷേത്രത്തിൽ കൊടുക്കണമെന്നുണ്ട്. രസീത് എടുക്കണോ? എവിടെയാണ് സമർപ്പിക്കേണ്ടതെന്ന്? രസീത് എടുക്കേണ്ട കാര്യമില്ല. നമുക്ക് ഗുരുവായൂരപ്പൻ്റെ ചിത്രം നാലമ്പലത്തിനകത്തേക്ക് പ്രവേശിക്കാൻ സാധിക്കുന്ന സമയമാണെങ്കിൽ നാലമ്പലത്തിനകത്ത് മണ്ഡപത്തിൽ തന്നെ ഗുരുവായൂരപ്പൻ്റെ നേരെ മുമ്പിൽ വെക്കാം. ഇനി ഏതെങ്കിലും കാരണവശാൽ നാലമ്പലത്തിനകത്തേക്ക് പ്രവേശിക്കാത്ത സമയമാണെങ്കിൽ കൊടിമരത്തിൻ്റെ ചുവട്ടിലെ ഭണ്ണാരത്തിൻ്റെ മുകളിൽ സമർപ്പിക്കാം. ചുറ്റമ്പലത്തിനും പുറത്ത് സമർപ്പിക്കേണ്ട കേട്ടോ, അകത്ത് തന്നെ സമർപ്പിക്കൂ. സമർപ്പിക്കുന്നതിന് മുമ്പ് നന്നായിട്ട് ഗുരുവായൂരപ്പനെ പ്രാർത്ഥിക്കൂ. ഈ ഒരു ചിത്രം ഗുരുവായൂരപ്പൻ എവിടെയെങ്കിലുമൊക്കെ ഒന്ന് സൂക്ഷിച്ചു വെക്കണേ എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ കൊടുക്കൂ കേട്ടോ. അടുത്ത നമി എന്നൊരു ഭക്ത പറഞ്ഞിട്ടുണ്ട്, ചൊല്ലുന്ന ശ്ലോകം കമൻറ്റിൽ പിൻ ചെയ്താൽ നന്നായിരുന്നു എന്ന്. അത് നല്ല ഓപ്ഷൻ ആണല്ലേ. ഞാൻ ഇന്നലെ ചൊല്ലിയ ശ്ലോകം ഒരുപാട് ഭക്തർ കമൻറ്റായിട്ട് എഴുതിയിരുന്നു. അതിന് മുമ്പത്തെ ദിവസത്തെയും കമൻറ്റ് വന്നിരുന്നു, കമൻറ്റായിട്ട് എഴുതിയിരുന്നു. അങ്ങനെ അയക്കുന്ന ആളുകളുടെ കമൻറ്റ് പിൻ ചെയ്യാൻ ശ്രദ്ധിക്കാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അത് എളുപ്പത്തിൽ മനസ്സിലാക്കാൻ സാധിക്കും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ കമൻറ്റും ആരെങ്കിലുമൊക്കെ കേൾക്കുമ്പോൾ കമൻറ്റ് ചെയ്യൂ, നമുക്ക് പിൻ ചെയ്യാം. ചന്ദ്രിക എന്നൊരു ഭക്ത വെച്ചിട്ടുണ്ട്, കലവറ കൃഷ്ണനെ എനിക്ക് ആവശ്യമുണ്ട്, എത്ര എമൗണ്ട് ആണെന്നൊന്ന് പറയുമോ എന്ന്. ഇൻക്ലൂഡിങ് കൊറിയർ ചാർജ് നമ്മൾ 350 രൂപയാണ് കേട്ടോ. ഇവിടെ വന്ന് വാങ്ങുകയല്ലല്ലോ, എല്ലാവരും കൊറിയർ ചെയ്ത് തരികയാണല്ലോ. അപ്പോൾ കൊറിയർ ചാർജ് അടക്കം 350 രൂപയാണ് കലവറ കൃഷ്ണന് വേണ്ടത്. ഇനി അടുത്തത് കീശകേശവനാണ് കേട്ടോ. എന്ത് രസമല്ലേ, എന്ത് ക്യൂട്ടായിട്ടാണ് ഓരോരുത്തരും പേര് കൊടുക്കണത്. ധ്വനി ചേച്ചിക്ക് വലിയ വലിയ നന്ദി പറയുന്നു കേട്ടോ. നല്ല രസമുണ്ട് പേര് കേൾക്കാൻ, കീശകേശവൻ എന്ന്. അതേപോലെ ഇനിയും ഇനിയും നമുക്ക് കുഞ്ഞുണ്ണി കൃഷ്ണന്മാരുണ്ടാവട്ടെ. ആ കുഞ്ഞുണ്ണി കൃഷ്ണന്മാർക്കൊക്കെ ഓരോ ഓരോ പേര് നൽകാൻ എല്ലാവർക്കും അവസരം ഉണ്ടാവട്ടെ. ആ ഉണ്ണികൃഷ്ണന്മാരൊക്കെ നമ്മുടെ ഗൃഹത്തിൽ നമ്മുടെ ചുറ്റും ഉണ്ടാവട്ടെ എപ്പോഴും അല്ലേ. സുജയ എന്നൊരു ഭക്ത വെച്ചിട്ടുണ്ട്, സവിത ഭജനം ഇരിക്കുമ്പോൾ ഏതെല്ലാം നിവേദ്യങ്ങൾ ഷീട്ടാക്കാൻ പറ്റുന്നു? ഭജന ഇരിക്കുന്നതിൻ്റെ തലേ ദിവസം തൊട്ട് ഷീട്ടാക്കിയാലാണ് നമുക്ക് എല്ലാ ഇതും കിട്ടുക കേട്ടോ. നിവേദ്യം ഷീട്ടാക്കാൻ പറ്റും, അത് നമുക്ക് പന്തീരടി പൂജയ്ക്ക് വാങ്ങിക്കാൻ പറ്റും, അല്ലെങ്കിൽ ഉച്ചപൂജ കഴിഞ്ഞിട്ടുള്ള ആ നിവേദ്യം നമുക്ക് ഷീട്ടാക്കി വാങ്ങാൻ പറ്റും. അതൊക്കെ നേരത്തെ നേരത്തെ ബുക്ക് ചെയ്യണം. അതുകൊണ്ടാണ് ഞാൻ തലേ ദിവസം തന്നെ ബുക്ക് ചെയ്യുകയാണെങ്കിൽ നന്നായിരിക്കും എന്ന് പറഞ്ഞാൽ. വെണ്ണ, പഴം പഞ്ചസാര, ആടിയ എണ്ണ, കളഭം, ഇത് കളഭത്തിൻ്റെ ലഭ്യതയ്ക്കനുസരിച്ച് ഇതൊക്കെ നമുക്ക് എപ്പോഴും ഷീട്ടാക്കാൻ പറ്റുന്നതാണ് കേട്ടോ.
അതല്ലാതെ നെയ്പായസം ഇതൊക്കെ നമുക്ക് എപ്പോഴും ഷീട്ടാക്കാൻ പറ്റും. അതല്ലാതെ മലര് ഷീട്ടാക്കണമെങ്കിൽ തലേദിവസം ഷീട്ടാക്കണം. അതുപോലെ അപ്പം, അട തുടങ്ങിയ അവില് തുടങ്ങിയതൊക്കെ നമ്മൾ രാവിലെ നേരത്തെ ഷീട്ടാക്കണം. പാലട പായസം നമ്മൾ തലേ ദിവസം ഷീട്ടാക്കണം. അങ്ങനെ തലേ ദിവസം തുടങ്ങിയാൽ നമുക്ക് ഒരുവിധം എല്ലാം ഷീട്ടാക്കി വാങ്ങാൻ സാധിക്കും. അത്രയൊക്കെ മതിയല്ലോ നമുക്കൊരു ദിവസത്തെ ആ ഒരു ഭഗവാന്റെ പ്രസാദം മാത്രം കഴിച്ചിട്ട് ഭജന ഇരിക്കണമെങ്കിൽ. അങ്ങനെ മുൻകൂട്ടി ഒന്ന് തയ്യാറെടുപ്പ് നടത്തുകയാണെങ്കിൽ വളരെ മനോഹരമായിട്ട് നമുക്ക് ഭജനം കംപ്ലീറ്റ് ചെയ്യാൻ സാധിക്കും കേട്ടോ. പക്ഷേ ഇനി അങ്ങനെ സാധിക്കുന്നില്ല, ഒറ്റ ദിവസത്തിന് മാത്രമാണ് വരുന്നത് എങ്കിലും വിഷമിക്കൊന്നും വേണ്ട. കിട്ടുന്ന പ്രസാദങ്ങൾ നമുക്ക് ആ ഭഗവാന്റെ ആണല്ലോ എന്നുള്ള രീതിയിൽ സ്വീകരിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്ന് അത്രയും ചോദ്യങ്ങളേ ഉള്ളൂ. കുറേ ചോദ്യങ്ങൾ പെൻഡിങ് ഉണ്ട്. ഞാൻ എന്തായാലും വീണ്ടും ആ ചോദ്യങ്ങളൊക്കെ കൊണ്ടുവരാമെന്ന് വിചാരിക്കുന്നു. കൂടുതൽ വിശേഷങ്ങളും കൂടുതൽ കാര്യങ്ങളെല്ലാം കൊണ്ട് നാളെ വരാം കേട്ടോ. നന്ദി.